ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ നല്ല പോലെ ചൂട് അനുഭവപ്പെടുക. ഈ ഭാഗത്ത് കുറച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ചുമന്ന കളർ വരും. പിന്നെ മണൽത്തരി പോലെയുള്ള ചെറിയ ഇറപ്ഷൻസ് വരിക. ഇതെല്ലാം urticaria തന്നെയാണ്. പക്ഷേ മൈൽഡ് urticaria ആണെന്ന് മാത്രം. നമ്മൾ പൊതുവെ urticaria എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല പോലെ പുഴു കടിച്ച പോലെ തിണർത്ത് പൊന്തി വരുന്നതാണ്. എന്നാൽ എല്ലാവർക്കും ഇത്രയും ഉണ്ടാവണമെന്നില്ല. ഇത് ചെറിയ രീതിയിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെയാണ് കാണുക. ചെറിയ ഹീറ്റ്, പ്രത്യേകിച്ച് ചെവിയുടെ ഭാഗത്ത്, അതുപോലെ കയ്യിലൊക്കെ ആയിരിക്കും. ഇനി ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മണൽത്തരി പോലെയുള്ള ചെറിയ ഇറപ്ഷൻസും പൊന്തി വരാം. ഇങ്ങനെ നമുക്ക് urticaria കാണാം. ഇത് പലപ്പോഴും നമ്മൾക്ക് urticaria ആണെന്ന് മനസ്സിലാക്കാതെ പലരും ഇതെന്തുകൊണ്ടാണ്, എന്തിനെങ്കിലും അലർജിയാണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രാണി കടിച്ചതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അത് urticariaയുടെ തുടക്കം തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് പെട്ടെന്ന് മാറ്റാവുന്നതുമാണ്. പക്ഷേ കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാലായിരിക്കും നല്ല പോലെ തിണർത്ത് പൊന്തി വരുന്നതെല്ലാം. ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. കുറച്ച് നാൾ തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചാൽ നല്ല മാറ്റവും കിട്ടും.